അന്നൊരു നാളിൽ നിന്നെ ഞാൻ സ്വന്തമാക്കിയ നേരത്ത് അരികിൽ നീ വന്നൊരു കണ്ണുനീരാണ്. ആശകൾ പലതും തന്ന് പോയൊരു കണ്ണാണ്. മിനിയോളം കാത്തു നിന്ന് സ്നേഹമെല്ലാം കാട്ടി തന്നോരു അന്യനായി എന്നെ നീ കണ്ട നാളിൽ ഒരു നാളും പിരിയില്ലെന്ന് നീ എനിക്ക് വാക്ക് തന്ന് കരയുന്ന കൽബിലെന്നും നിന്റെ മുഖം ആശയുണ്ട്. എന്നെ ഓർത്ത് കരഞ്ഞ വാക്കുകൾ മറന്നിടല്ലേ. സുഖമുള്ള ദുഃഖമുള്ള കണ്ണീരാണ്. കരയുന്ന നാൾ തൊട്ട് നിന്നുടെ വീടൊരു മയ്യത്ത് കൽബിൽ നിന്നെ കാണും നേരത്ത് ഒരികിൽ വന്ന് സ്നേഹമെല്ലാം കാട്ടിത്തന്ന റഹ്മാനായത് തമ്പുരാനെ, നീ എന്നെ കരുതുന്ന പോലെ ആശകളൊക്കെ തന്നു പോയി. എന്നെ എന്നും കാണും നേരത്ത് അരികിൽ വന്ന് നിന്നുടെ വീടൊരു മയ്യക്കട്ടിയിൽ നീ കാണുന്ന കൽബകമെല്ലാം കാട്ടിത്തന്ന് സുന്ദരമുള്ളൊരു തൂക്കം തന്ന് ഒരു ഗാനം എറിയാനും നിന്നെ കൊണ്ട് കരയാനും നീയല്ലാതാരുമില്ല നീ നിന്റെ കരളിന്റെ കരളായ പോരാനേ. വീടപടക്കം നാളിൽ സ്നേഹം കാണും അരികിൽ കൊൽവ് കിടക്കും നൂറാണ്. സുന്ദരമുള്ളൊരു രാത്രികളാണ്. കൽവിലെ നിന്നും മുഞ്ചരമുള്ള രാവിധികളാണ്. സുന്ദര രാവിലെന്നും മിന്നാണ്. സുന്ദര നാളെ തൊട്ട് നിന്നെ ഉടക്കം നാളെ തൊട്ട് കാണുന്ന കൽബകം കണ്ട് നീലെ കുന്നാണ്, ഏ നീലെ കുന്നാണ്. കൽബ കിടക്കുന്ന നാളിലൊന്ന് കാണുന്ന നിൽക്കുന്ന മോഹം കണ്ട് കൽബ് കിടക്കുന്ന തോഹം കണ്ട് റബ്ബുരാനേ എന്റെ തമ്പുരാനേ. കൽബകങ്ങൾ കാട്ടിത്തന്ന് സ്നേഹനങ്ങൾ പലതും തന്ന് സ്നേഹം കാണുന്നേരം നിന്ന് തമ്പുരാനെ നിന്ന് നാനേ എന്റെ കരളിന്റെ കരളായ കമ്പൂരാനെ. അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.